അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഒന്ന് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ കുറേ പേര് ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കമന്റ് അടിച്ചത് കണ്ടു. അപ്പോൾ അത് ചിലപ്പോൾ അത് കാണുമ്പോൾ വിചാരിക്കും നമ്മളൊക്കെ എത്രയോ ബ്ലെസ്ഡ് ആണ്, കാരണം അത്രയും പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിക്കും. ഓരോരുത്തർക്കും ഓരോ വലിയ രീതിയിൽ അങ്ങോട്ട് ചിന്തകളൊന്നും പോകുന്നില്ല, കാരണം നമുക്ക് ചെയ്തു തീർക്കാൻ ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഫസ്റ്റിനെ പറ്റിയിട്ടൊന്നും വലിയ ചിന്തകളൊന്നുമില്ല. മൈൻഡ് പൊതുവേ ഇപ്പം ഒരു ഹാപ്പിയാണ്, എല്ലാം തികഞ്ഞിട്ടൊന്നും. Hello, welcome back to my YouTube channel Kim Kim Glow. അപ്പോൾ ആദ്യമേ തന്നെ പറയണം, നിങ്ങൾ എൻ്റെ മുഖത്തൊരു സന്തോഷം കാണുന്നുണ്ടോ? ഒന്നുമില്ല, ഞാൻ ഒന്നുമില്ല എന്നല്ല, കഴിഞ്ഞ തവണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു 2-3 ദിവസങ്ങൾക്ക് മുൻപേ മിറർ ടെക്നിക് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് പേര് കാണുകയും ചെയ്തു, അതിലൊരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവുകയും ചെയ്തു, അതിലൊരുപാട് പേര് കമന്റ് അടിക്കുകയും ചെയ്തു. അപ്പം കമന്റ് നല്ല രീതിയിലുള്ള കമന്റുകളൊക്കെ തന്ന എല്ലാവർക്കും ഒരുപാട് സന്തോഷം. I am grateful for that. കാരണം കമന്റ് അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ കാര്യമല്ലാന്ന് എനിക്ക് ഈ ചാനൽ തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത്. കാരണം ഞാൻ ചിലവരെ വീഡിയോ ഒക്കെ ചാനൽ തുടങ്ങുന്നതിന് മുൻപ് വീഡിയോ ഒക്കെ കാണും, ഇഷ്ടമായിരിക്കും, പക്ഷെ ലൈക്ക് ചെയ്യോ കമന്റ് അടിക്കുകയോ ഒന്നും ചെയ്യില്ല. പക്ഷെ ഇപ്പൊ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് ഇതിന്റെ ഒരു വാല്യൂ നമ്മൾ മനസ്സിലാവുന്നത്, അപ്പോൾ മനസ്സിലാക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഞാൻ എന്ത് ചെയ്യും, ഇപ്പം വീഡിയോ കണ്ടാലും ലൈക്ക് ചെയ്യുകയും ചെയ്യും, കമന്റ് അടിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം അതുപോലെ എനിക്കും തിരിച്ച് തന്ന കമന്റിന് ഒരുപാട് ഒരുപാട് സന്തോഷം. പലരും എനിക്ക് ആ മെയിൽ ID നോക്കിയിട്ട് 2-3 ആളുകളൊക്കെ എനിക്ക് അറിയുള്ളൂ കേട്ടോ. എല്ലാത്തരും ചിലപ്പോൾ നമ്മൾ ഫോൺ ചെയ്യുമ്പോഴൊക്കെ പറയും നല്ല വീഡിയോ ആയിരുന്നു എന്ന് പറയും. അത് എനിവേ കമന്റ് അടിക്കാൻ കാണിച്ച നല്ല മനസ്സിന് thank you, thank you so much. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഒന്ന് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ കുറേ പേര് ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കമന്റ് അടിച്ചത് കണ്ടു. അപ്പോൾ അത് ചിലപ്പോൾ അത് കാണുമ്പോൾ വിചാരിക്കും നമ്മളൊക്കെ എത്രയോ ബ്ലെസ്ഡ് ആണ്, കാരണം അത്രയും പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിക്കും. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണല്ലോ പ്രശ്നങ്ങൾ. അപ്പം ആദ്യമേ തന്നെ ഞാൻ പറയാം, അത് നിങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ എപ്പോഴും അത് എപ്പോഴും എപ്പോഴും അത് റിപ്പീറ്റ് ചെയ്ത് പറയാണ്ടിരിക്കുക കേട്ടോ. അത് ഞാൻ വലിയ സംഭവമായിട്ട് പറയുന്നതല്ല, പക്ഷെ ഞാനതൊക്കെ അതേപോലെ നമ്മളെ ലൈഫിൽ ഇങ്ങനെ നെഗറ്റീവ് തോട്ട്സ് ഒക്കെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞത് കൊണ്ടാണ് കുറേ പ്രോബ്ലംസ് പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ റിപ്പീറ്റ് ചെയ്യണ്ട, അത്രയേ ഉള്ളൂ. അങ്ങനെ ഒരു പ്രോബ്ലം ഇല്ല എന്ന് മൈൻഡിനെ ആദ്യം പറഞ്ഞ് റെഡിയാക്കാൻ, നിങ്ങൾ റിപ്പീറ്റ് ചെയ്യാൻ നിൽക്കണ്ട. ഓക്കെ, അപ്പം അതിൽ കുറേ പേര് അതിനെ ഇങ്ങനെ എന്താ ചെയ്യുക എന്താ ചെയ്യുക കുറേ ഓരോ ബ്ലോക്കേജുകൾ അത് എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ്സ് ഒക്കെ അതിൻ്റെ അടിയിൽ റിലേഷൻഷിപ്പ് പ്രോബ്ലംസ്, കരിയർ, അങ്ങനെ കുറേ സംഭവങ്ങൾ അതിൻ്റെ അടിയിൽ കമന്റ് വന്നു. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മെത്തേഡ് ഉണ്ടായിരുന്നു, നിങ്ങൾ കേട്ടിട്ടുണ്ടോ, കുറേ പേരൊക്കെ കേട്ടിട്ടുണ്ടാവും. HO OPONO OPNO എന്നാണ് അതിൻ്റെ പേര് വരുന്നത്. പേര് നിങ്ങൾ നോക്കണ്ട, സംഭവം നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലാക്കിയാൽ മതിയല്ലോ. അപ്പം അതൊരു ഹവായിയൻ ട്രഡീഷണൽ മെത്തേഡാണ് കേട്ടോ. ഹവായി ദ്വീപിലുള്ള ആളുകൾ അവരെ ഹീലിങ്ങിനും ഫോർഗീവ്നെസ്സിനും ക്ലെൻസിങ്ങിനൊക്കെ വേണ്ടി യൂസ് ചെയ്തിരുന്നൊരു മെഡിറ്റേഷൻ മെത്തേഡ് എന്നല്ല, മെഡിറ്റേഷൻ തന്നെ വേണമെങ്കിൽ പറയാം. അപ്പൊ എന്താന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അപ്പൊ എനിക്കിതിന് ഇത് കുറെ വർഷങ്ങൾക്ക് മുൻപുള്ള മെഡിറ്റേഷൻ ആണ്. ഇത് ആധികാരികമായിട്ടും ഇതിന്റെ ഡെപ്ത് ആയിട്ടൊന്നും എനിക്ക് പറയാൻ അത്രയൊന്നും അറിയില്ല. അപ്പൊ ഞാൻ അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തിട്ട് അപ്പൊ ആദ്യമേ തന്നെ പറയാണ്, നിങ്ങളങ്ങനെ വലിയ പ്രശ്നങ്ങൾ ഒന്നും ആക്കിയെടുത്തിട്ട് എപ്പോഴെപ്പോഴും അത് തിങ്ക് ചെയ്തുകൊണ്ട് നിൽക്കണ്ട. ഒക്കെ നാളെയല്ല, ഇന്ന് തന്നെ റെഡി ആവട്ടെ. അപ്പോൾ നമ്മൾ മെത്തേഡിലേക്ക് കിടക്കാം. മെത്തേഡ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വലിയ ഞാനെപ്പോഴും പറയുന്ന പോലെ ഹിമാലയൻ സംഭവങ്ങളൊന്നുമല്ല, അതെല്ലാവരെ കൂടെ പറ്റുന്ന സംഭവങ്ങളാണ്. അപ്പൊ 4 വേർഡാണ് കേട്ടോ ഉള്ളത്. അപ്പൊ ഇതാണ് ആ 4 വേർഡ്. ഹോ ഓപ്പനോ ഓപ്പനോന്റെ 4 വേർഡ് ഇതാണ്. First I am sorry. I am sorry എന്ന് പറയുമ്പോൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ നിങ്ങളോട് തന്നെ I am sorry, നിങ്ങൾ നിങ്ങളോട് തന്നെ സോറി പറയാം. പിന്നെ നിങ്ങൾ യൂണിവേഴ്സിനോട് തന്നെ സോറി പറയാം. രണ്ടാമത്തെ word please forgive me. Please forgive me എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് ക്ഷമിക്കൂ. അതായത് നിങ്ങൾ നിങ്ങളോട് തന്നെ ക്ഷമിക്കുക. Please forgive me. കാരണം നിങ്ങൾ നിങ്ങളോട് തന്നെ ഒരുപാട് തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടാവും. ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ ദേഷ്യമൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഫുഡ് കഴിക്കാണ്ടിരിക്കും. ഫുഡ് കഴിക്കാണ്ടിരുന്ന് വയറിങ്ങനെ കാലിയായിട്ട് ഇങ്ങനെ ഇരിക്കും കുറേ സമയം. അപ്പോൾ ഹെൽത്തൊന്നും നോക്കൂല. അപ്പോൾ അതൊക്കെ ഞാൻ എന്നോട് ചെയ്തുകൊണ്ടിരുന്ന തെറ്റാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് തെറ്റുകൾ നമ്മൾ നമ്മളോട് തന്നെ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ പ്ലീസ് ഫോർഗീവ് മീ എന്ന് പറയുക. പിന്നെ നമ്മൾ എന്താ ചെയ്യുക? യൂണിവേഴ്സിനോടും നമ്മൾ എന്നോട് ക്ഷമിച്ചാലും, പ്ലീസ് ഫോർഗീവ് മീ, എന്നോട് ക്ഷമിച്ചാലും എന്ന് പറയുക. പിന്നെ നമ്മൾ ഒരുപാട് ആളുകൾ അങ്ങോട്ട് തെറ്റ് ചെയ്തിട്ടുണ്ടാവും. നമ്മൾ നമ്മളോട് മാത്രമല്ല പുറത്തുള്ള ആളുകളോടും തെറ്റ് ചെയ്തിട്ടുണ്ടാവും. അവർ ചിലപ്പോൾ ഇങ്ങോട്ടും തെറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ നമ്മൾ മനസ്സിൽ ഇങ്ങനെ കിടന്ന് തിരിഞ്ഞ് കളിക്കുന്നുണ്ടാവും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നമ്മൾ തന്നെ ഏറ്റെടുക്കുക. എന്നിട്ട് നമ്മൾ പറയുക പ്ലീസ് ഫോർഗീവ് മീ. അതായത് പുറത്തുള്ള ആളുകളോടും അവർ നിങ്ങളോടും തെറ്റ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ നമ്മളതായിട്ട് ഏറ്റെടുത്തിട്ട് നമ്മൾ പറയാ എന്നോട് ക്ഷമിച്ചാലും. പിന്നെ അതാണ് രണ്ടാമത്തെ വേർഡ്. മൂന്നാമത്തെ വേർഡ് വന്നിട്ട് thank you. അത് ഞാനൊരു ഗ്രാറ്റിറ്റ്യൂഡ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് മുന്നേ, എന്തൊക്കെയാ thank യുവിന്റെ അത് എന്തൊക്കെയാന്നൊക്കെ ഉള്ളത്, അത് നിങ്ങൾ എപ്പോഴും കണ്ടാൽ മതി. ഓക്കെ, അപ്പൊ മൂന്നാമത്തെ word thank you. Thank you എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളോട് തന്നെ thank you പറയാം. കാരണം ഇത്രയും കാലം എന്നെ സപ്പോർട്ട് ചെയ്തതിന്, എൻ്റെ കൂടെ നിന്നതിനെ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഇത് വിശ്വസിച്ചിട്ട് തന്നെ ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഇത് റിസൾട്ട് ഉണ്ടാവുന്ന ഒരു സെൽഫ് ബിലീഫ് ഉണ്ടാവണം. അതനുസരിച്ച് നിങ്ങൾ മൈൻഡിൽ പറഞ്ഞുകൊണ്ടിരിക്കുക എന്താണ് thank you. നിങ്ങൾ നിങ്ങളോട് തന്നെ thank you പറയാം. പിന്നെ നിങ്ങൾ യൂണിവേഴ്സിനോടും thank you പറയാം. പിന്നെ പുറത്ത് നിങ്ങൾക്ക് ഒരുപാട് പേര് നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവും, അവരോടൊക്കെ thank you പറയാം. പിന്നെ നെക്സ്റ്റ് അടുത്തത് I love you എന്നാണ്. I love you എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളോട് തന്നെ, നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കും തന്നെ, നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുന്നു. പിന്നെ നമ്മളെന്താ യൂണിവേഴ്സിനോടും പറയുക I love you. അതായത് നമ്മൾ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാവരെയും സ്നേഹിക്കുന്നു. അങ്ങനെ നിങ്ങളെ മൈൻഡിൽ ഒരു രീതിയിലും ഒരാളോടും ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ നിങ്ങളെ മൈൻഡ് ആദ്യം ക്ലെൻസ് ചെയ്യാന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ 4 വേർഡുകളാണ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. ഒന്നും കൂടി പറയാം. I am sorry, please forgive me, thank you, I love you. ഇത്രയും സംഭവങ്ങളാണ് നിങ്ങൾ പറയേണ്ടത്. ഇത് ഇനി എപ്പം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മോർണിംഗോ രാത്രിയോ രാവിലെയൊക്കെ നിങ്ങൾക്ക് പറയാം. എണീറ്റപാട് പറയാം, അല്ലെങ്കിൽ രാത്രി കിടക്കാൻ പോകുന്നതിന് മുൻപ് പറയാം. എപ്പോൾ വേണമെങ്കിലും പറയാം. രാവിലെ പറയുന്നതായിരിക്കും, രാവിലെയോ രാത്രി പറയുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാം. പിന്നെ ഇത് യൂസ് ചെയ്യേണ്ടത് 21 ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. 108 തവണ ഇത് റിപ്പീറ്റ് ചെയ്ത് പറയണം. 108 തവണയെങ്കിലും ഇത് റിപ്പീറ്റ് ചെയ്ത് പറയണം. ചിലവർക്ക് ചിലപ്പോൾ അതിൽ കൂടുതലൊക്കെ പറയേണ്ടി വരും. നിങ്ങളത് റിസൾട്ട് ഉണ്ടാവുന്നവരെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. റിസൾട്ട് കുറച്ച് ചിലവർക്ക് കാണുന്ന വെച്ചാൽ അവരുടെ പ്രശ്നങ്ങളൊക്കെ വളരെ വലുതായിരിക്കും. ചിലപ്പോൾ മൈൻഡിൽ കുറേ സംഭവങ്ങൾ കിടന്നിങ്ങനെ തിരിഞ്ഞ് കളിക്കുന്നുണ്ട്. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇത് റിസൾട്ട് ഉണ്ടാവും തന്നെ മൈൻഡിൽ നല്ല രീതിയിൽ വിചാരിച്ചുകൊണ്ട് ഇത് റെഡി ആവുമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഞാനിതിൽ വലിയ മഹതിയായിട്ടൊന്നും പറയല്ല കേട്ടോ. കാരണം എനിക്ക് പ്രാക്ടീസിൻ്റെ കുറവ് നല്ല രീതിയിൽ ഉണ്ട്. പ്രാക്ടീസ് ചെയ്യാത്തതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്കുണ്ട്. കുറേ കാര്യങ്ങൾ ഡിലേ ആവുന്നതൊക്കെ അതുകൊണ്ടാണ്. പിന്നെ ചിലത് പ്രാക്ടീസ് ചെയ്യും പക്ഷെ വിശ്വസിക്കൂല. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ നമ്മൾ ഡിലേ ആയി പോയത്. അപ്പം നിങ്ങൾ അതിൻ്റെ അടിയിൽ അടിച്ച കമൻറ്റ് ഞാനൊരു വീഡിയോ ചെയ്തെന്നുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ പിന്നെ കുറേ പേര് ഇത് ചെയ്തിട്ടുണ്ടാവും, കുറേ പേർക്ക് ഇത് അറിയാൻ മതിയാവും. അപ്പോൾ അവരിത് ചെയ്തിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഇതിൻ്റെ അടിയിലൊന്ന് അടിക്കുക. അത് കാണുമ്പോൾ മറ്റുള്ളവർക്ക് കൂടി കുറച്ചും കൂടി ഒരു ചെയ്യാൻ കുറച്ചും കൂടി ഒരു തോന്നുമല്ലോ അത് ഇങ്ങനെ റിസൾട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾ അതിൻ്റെ അടിയിലൊന്ന് അടിക്കുക. പിന്നെ എനിക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പാസ്റ്റിലെ കുറേ കാര്യങ്ങളാണ്, ഞാൻ അതും പിടിച്ചാണ് കുറേ കാലങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടത്. പാസ്റ്റ് ഭയങ്കര കുറേ പ്രശ്നങ്ങൾ, ചൈൽഡിലുണ്ടായിരുന്ന കുറേ പ്രശ്നങ്ങൾ, അതൊക്കെയാണ് നമ്മൾ ഒരു ഇതുണ്ടായത്. പിന്നെ ഇപ്പം ഞാനങ്ങനെ പാസ്റ്റിനെ പറ്റിയിട്ട് ചിന്തിക്കുന്നൊന്നുമില്ല. വലിയ രീതിയിൽ അങ്ങോട്ട് ചിന്തകളൊന്നും പോകുന്നില്ല. കാരണം നമുക്ക് ചെയ്തു തീർക്കാൻ ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം പാസ്റ്റിനെ പറ്റിയിട്ടൊന്നും വലിയ ചിന്തകളൊന്നുമില്ല. മൈൻഡ് പൊതുവേ ഇപ്പം ഒരു ഹാപ്പിയാണ്. എല്ലാം തികഞ്ഞിട്ടൊന്നും പറയുന്നില്ല കേട്ടോ, ഹാപ്പിയാണ് പൊതുവെ. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ കാര്യങ്ങളൊക്കെ സംഭവിച്ചു. പിന്നെ നിങ്ങളിത് ചെയ്യുമ്പോൾ ഒരു കാമായിട്ടുള്ളൊരു സ്ഥലത്ത് ഇരുന്നിട്ട് വളരെ ശാന്തമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഏതെങ്കിലും ആരും ഡിസ്റ്റർബ് ചെയ്യാണ്ട് എവിടെയെങ്കിലും ഇരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ എനിക്ക് ഇതിൽ അറിയാവുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. ഇതുവരെ തന്ന സപ്പോർട്ട് വീണ്ടും ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എനിക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇനിയും ഷെയർ ചെയ്ത് തരാം കേട്ടോ. അതിനൊന്നും ഇതിന് കമൻറ്റുകൾ നിങ്ങൾ ഇതിൻ്റെ അടിയിൽ അടിക്കുക, ലൈക്ക് ചെയ്യുക, വീഡിയോ കാണുക, തുടർന്നും കാണുക. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. Thank you, thank you so much. എല്ലാം റെഡി ആവട്ടെ.